സെറിബ്രൽ പാൾസി ബാധിതയായ 10-ാം ക്ലാസ്സുകാരിയെ സ്കൂളിലെ ക്ലാസ് റൂമിൽ പൂട്ടിയിട്ടതുമായി ബന്ധപ്പെട്ട വിഷയം പത്രങ്ങളിലൂടെ അറിയാൻ സാധിച്ചു. വളരെ ഗുരുതരമായിട്ടുള്ള ഒരു കുറ്റകൃത്യമാണ് നടന്നിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഉടനടി അന്വേഷണം നടത്തുന്നതിന് സാമൂഹ്യനീതി വകുപ്പ് ഡയറക്ടർക്കും തൃശ്ശൂർ ജില്ലാ സോഷ്യൽ ജസ്റ്റിസ് ഓഫീസർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പെരിങ്ങോട്ടുകര ചെമ്മാപ്പിള്ളി സെറാഫിക് കോൺവെൻറ്റിലാണ് ഈ അനുഭവം ഉണ്ടായതായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. തീർച്ചയായും സ്കൂളിൻ്റെ അധികാരികൾ ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരണം നൽകേണ്ടതായി വരും. ഇത്തരം കുട്ടികൾക്ക് വേണ്ടുന്ന ഭിന്നശേഷി സൗഹാർദ്ദപരമായിട്ടുള്ള അന്തരീക്ഷം എല്ലാ വിദ്യാലയങ്ങളിലും ഉറപ്പാക്കേണ്ട ഉത്തരവാദിത്തം സ്ഥാപന മേധാവികൾക്കുണ്ട് എന്നുള്ള വിവരം കൂടി അറിയിക്കുകയാണ്. കുട്ടിയുടെ മാതാപിതാക്കളെ ബന്ധപ്പെട്ട് സംസാരിച്ചു. കുട്ടിയുടെ അമ്മ വളരെയധികം വേദനയോടുകൂടി വേവലാതിയോടുകൂടിയാണ് എന്നോട് സംസാരിച്ചത്. ഏതൊരു മാതാപിതാക്കൾക്കും സഹിക്കാൻ കഴിയാത്ത അനുഭവമാണ് ആ മകൾക്ക് ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായും സാമൂഹ്യനീതി വകുപ്പ് ഇതിൽ മാതൃകാപരമായ നിലയിൽ തന്നെ ഇടപെടും. RPWD ആക്ടിൻ്റെ പ്രൊവിഷൻസ് പ്രകാരം ഭിന്നശേഷിക്കാരെ വാക്കുകൾ കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ വേദനിപ്പിക്കുന്നത് തീർച്ചയായും കുറ്റകരമായ ഒരു കാര്യമാണ്. അതിനെതിരെ നടപടിയെടുക്കാൻ സാധിക്കും എന്ന വിവരം എല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. ഇത്തരം അനുഭവങ്ങൾ നമ്മുടെ ഭിന്നശേഷി മക്കൾക്ക് ഇനിയും ഉണ്ടാകാതെ ഇരിക്കാനുള്ള സാമൂഹ്യ ജാഗ്രത നാം എല്ലാവരും ഉയർത്തിപ്പിടിക്കേണ്ടതാണ് എന്ന് അറിയിക്കുന്നു.